നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയാണ് പാഴൂർ പെരുന്തൃക്കോവിൽ. ഒരിക്കൽ ഒരു നമ്പൂരി വിവാഹം കഴിക്കണമെന്ന് നിശ്ചയിച്ച് ജാതകം നോക്കിക്കാനായി ചില സ്ത്രീജാതകങ്ങളും തൻ്റെ ജാതകവും കൊണ്ട് പാഴൂർ കണിയാരുടെ അടുക്കൽ ചെന്നു. കണിയാര് ജാതകങ്ങളെല്ലാം വാങ്ങി ആകപ്പാടെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, അല്ല, തമ്പുരാനിപ്പോ വിവാഹത്തിനായി ഉത്സാഹിക്കണം എന്നില്ല. അവിടേക്കിപ്പോ വലിയ ഗ്രഹപ്പിഴക്കാലാണ്. ഒരു കൊല്ലത്തിനകം അവിടുന്ന് തീപ്പെട്ട് പോകുമെന്നാണ് ജാതകം കൊണ്ട് കാണുന്നത്. അതിനാൽ ജാതകം നോക്കണമെങ്കിൽ തന്നെ ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതി. ഈ ഗ്രഹപ്പിഴ നീങ്ങിക്കിട്ടണമെങ്കിൽ അതിന് തക്കവണ്ണമുള്ള പുണ്യകർമ്മം എന്തെങ്കിലും ചെയ്യണം. അതത്ര എളുപ്പമല്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്പൂരിക്ക് സാമാന്യത്തിലധികം വ്യസനമുണ്ടായി എന്നുള്ളത് എൻ്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. അദ്ദേഹം ഇതിന് മറുപടിയായി കണിയാരോട് ഒന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും നേരം സന്ധ്യയായി തുടങ്ങി. അങ്ങനെ അദ്ദേഹം അവിടെ പുഴയിലിറങ്ങി കുളിച്ച് ഒരു നമ്പൂരിയുടെ ഇല്ലത്തു പോയി അത്താഴവും കഴിച്ച് അവിടെ അങ്ങോട്ട് കിടന്നു. തൻ്റെ മരണത്തെക്കുറിച്ചുള്ള വിചാരം നിമിത്തം നമ്പൂരിക്ക് രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല. അദ്ദേഹം അവിടെ കിടന്നുകൊണ്ട് ഈ ഗ്രഹപ്പിഴ നീങ്ങാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങോട്ട് വിചാരിച്ചു തുടങ്ങി. അദ്ദേഹം വിചാരിച്ച് വിചാരിച്ച് ഒടുക്കം ഒരു ക്ഷേത്രം പണിയിച്ച് ശിവപ്രതിഷ്ഠ കഴിപ്പിച്ച് അവിടെ നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയ്ക്ക് വേണ്ടുന്ന മുതൽ അങ്ങോട്ട് കൊടുത്തേക്കാമെന്ന് നിശ്ചയിക്കുകയും അതിനുള്ള മുതൽ തൻ്റെ മനസ്സങ്കല്പം കൊണ്ട് അങ്ങോട്ട് നീക്കിവയ്ക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം വീണ്ടും കണിയാരുടെ അടുക്കൽ ചെന്ന് തൻ്റെ ആയുസ്സിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിച്ച് പറയണമെന്ന് പാഴൂർ കണിയാരോട് അങ്ങോട്ട് പറഞ്ഞു. പാഴൂർ കണിയാര് വീണ്ടും നോക്കിയപ്പോ അദ്ദേഹത്തിന് ദീർഘായുരാരോഗ്യ സൗഖ്യം കണ്ടു. ഹേയ്, ഇതെന്താ ഇങ്ങനെ? തമ്പുരാൻ എന്തോ വലുതായ ഒരു പുണ്യകർമ്മം ചെയ്തിരിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ടല്ലോ. ആ, ഇനി ഭയപ്പെടാനൊന്നുമില്ല. അവിടേക്ക് ദീർഘായുരാരോഗ്യം സിദ്ധിച്ചിരിക്കണു. ഇനി ഉടനെ അങ്ങയുടെ വിവാഹം നടത്താം എന്നു പറയുകയും കൂടെ കൊണ്ടുവന്നിരുന്ന ആ സ്ത്രീജാതകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിക്കൊടക്കുകയൊക്കെ ചെയ്തു.
എങ്കിലും താൻ നിശ്ചയിച്ച പുണ്യകർമ്മം സാധിച്ചതിന് ശേഷമല്ലാതെ വിവാഹം കഴിക്കുന്നില്ലെന്ന് നമ്പൂരി അങ്ങോട്ട് തീർച്ചയാക്കി. അക്കാലത്ത് പാഴൂര് തന്നെ തച്ചുശാസ്ത്ര നിപുണനും യോഗ്യനുമായ ഒരു തച്ചൻ, എന്നുവെച്ചാൽ ആശാരി ഉണ്ടായിരുന്നു. ഈ നമ്പൂരി അയാളുടെ അടുക്കൽ ചെന്ന് വൈക്കത്ത് പെരുന്തൃക്കോവിൽ പോലെ ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കേണ്ടിയിരിക്കണുവെന്നും അതിലേക്ക് ഒരു കണക്കുണ്ടാക്കുകയും സ്ഥാനം നിശ്ചയിക്കുകയും പണി നടത്തിച്ച് തരികയും ഒക്കെ ചെയ്യണമെന്ന് ആ തച്ചനോട് അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോ തച്ചൻ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് സമ്മതിക്കുകയും വൈക്കത്ത് പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ ആകൃതിയൊപ്പിച്ച് കണക്കുണ്ടാക്കുകയും ക്ഷേത്രം പണിയുന്നതിന് പൂർവവാഹിനിയായ, അതായത് കിഴക്കോട്ടൊഴുകുന്ന പാഴൂർ പുഴയുടെ വക്കത്ത് ഒരു സ്ഥാനം കാണുകയും അവിടെ ആ കണക്കൊപ്പിച്ച് ഒരു അമ്പലം പണിത് തീർക്കുകയൊക്കെ ചെയ്തു. നമ്പൂരി അവിടെ ശിവപ്രതിഷ്ഠ, കലശം മുതലായവയൊക്കെ നടത്തി ഒരു മഹാക്ഷേത്രത്തിൽ വേണ്ടുന്ന അഞ്ചു പൂജ, മൂന്ന് ശീവേലി, നവകം, പഞ്ചവ്യം മുതലായവ പ്രതിദിനം നടക്കുന്നതിനും മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയ്ക്ക് വേണ്ടുന്ന വസ്തുവകകൾ ആ ദേവന്റെ വകയ്ക്കായി കൊടുക്കുകയൊക്കെ ചെയ്തു. ഇപ്രകാരമാണ് പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രമുണ്ടായത്. ആ ക്ഷേത്രം വൈക്കത്ത് പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ ആകൃതിയിൽ തന്നെയാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. ഇനി ഈ ക്ഷേത്രം സംബന്ധിച്ചുള്ള ചില വിശേഷങ്ങളൊക്കെ എൻ്റെ കഥാപ്രേമികളോട് പറയാനുണ്ട്. ഈ പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രം പണി നടത്തിയ തച്ചപ്പണിക്കൻ നല്ല കണക്കനായിരുന്നുവെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുല്ലോ. അതിനാൽ ആ തച്ചനെ ക്ഷേത്രങ്ങൾക്ക് കണക്ക് നിശ്ചയിക്കുന്നതിനും സ്ഥാനം കാണുന്നതിനും മറ്റുമായി പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്നു കൊണ്ടുപോവുക ഒരു പതിവായിരുന്നു. ക്ഷേത്രം പണി തുടങ്ങിയാൽ അത് മുഴുവനായി കലശം കഴിയുന്നതുവരെ പ്രധാന തച്ചൻ പൂണൂൽ ധരിച്ചിരിക്കണമെന്നും ക്ഷൗരം ചെയ്യാൻ പാടില്ല എന്നും ഒരു ഏർപ്പാടുണ്ടല്ലോ. അതുകൊണ്ട് ഈ തച്ചപ്പണിക്കൻ എന്നും പൂണൂൽ ധരിച്ചുകൊണ്ടും ക്ഷൗരം ചെയ്യാതെയുമാണ് ഇരുന്നിരുന്നത്. പൊതുവേ ക്ഷേത്രം പണിക്ക് പ്രാധാന്യം വഹിച്ചുകൊണ്ടിരിക്കാനല്ലാതെ ആ തച്ചന് വെറുതെ ഇരിക്കാനുള്ള ഒരു സമയം കിട്ടിയിരുന്നില്ല. ആ തച്ചൻ്റെ ചുമതലയിൽ ഒരു സ്ഥലത്ത് ഒരമ്പലം പണി തുടങ്ങിയാൽ അത് മുഴുവനാകുന്നതിന് മുമ്പ് വേറെ നാല് ദിക്കിൽ തുടങ്ങും. അതുകൊണ്ട് തന്നെ ആ തച്ചൻ എന്നും താടിയും തലയും വളർത്തിക്കൊണ്ടും പൂണൂൽ ധരിച്ചുകൊണ്ടുമിരുന്നു. ആ തച്ചൻ്റെ ദേഹം വെളുത്ത് ചുവന്ന് തടിച്ചുരുണ്ട് സ്വൽപ്പം കുടവയറോടു കൂടിയതുമായിരുന്നു.
കാഴ്ചയിൽ ആ തച്ചൻ നല്ല ശ്രീമാനും തേജസ്വിയും ആകപ്പാടെ ഒരു യോഗ്യനുമായിരുന്നു. ഇതെല്ലാം കൊണ്ടും ഈ തച്ചനെ കണ്ടിട്ട് പരിചയമില്ലാത്തവർ ഒരാഢ്യൻ നമ്പൂരിയാണെന്ന് തെറ്റിദ്ധരിക്കുക ഒരു സാധാരണ ആയിരുന്നു. ഈ തച്ചപ്പണിക്കനെ ഒരിക്കൽ ഒരമ്പലത്തിന് സ്ഥാനം നോക്കി നിശ്ചയിക്കാനായി കായംകുളത്ത് രാജാവിൻ്റെ കൽപ്പന പ്രകാരം ആളുകൾ വന്ന് ഒരു തോണിയിൽ കയറ്റിക്കൊണ്ടുപോയി. ആ തോണി വേമ്പനാട്ട് കായലിലായപ്പോ തെക്കുനിന്ന് വടക്കോട്ട് ഒരു ബോട്ട് വരുന്നത് കണ്ടു. ആ ബോട്ടിൽ പൂരാടം പിറന്ന ശക്തനായ ചെമ്പകശ്ശേരി, അതായത് അമ്പലപ്പുഴ രാജാവായിരുന്നു. ബോട്ടും തച്ചൻ്റെ തോണിയും തമ്മിൽ ഒട്ടൊട്ട് അങ്ങോട്ട് അടുത്തപ്പോ തന്നെ രാജാവ് ഈ തച്ചപ്പണിക്കനെ കാണാനിടയായി. ഈ തച്ചനെ കണ്ടപ്പോ ഒരു വിശിഷ്ടനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണെന്ന് തീർച്ചപ്പെടുത്തി ബോട്ടിനകത്ത് രാജാവ് എണീറ്റ് നിൽക്കുകയും ചെയ്തു. രാജാവിനെ കണ്ട് തോണിയിൽ തച്ചനും എണീറ്റ് നിന്നു. അങ്ങനെ ബോട്ടും തോണിയുമായി നല്ല പോലെ അടുത്തപ്പോ രാജാവ് തച്ചനോട് ആരാണ് എന്ന് ചോദിച്ചു. ആ രാജാവിന് അല്പം വിക്കുള്ളതുകൊണ്ട് വിക്കി വിക്കിയാണ് ചോദിച്ചത്. ആ ആ ആ ആ ആരാണ് എന്ന് ചോദിച്ചു. പക്ഷേ കഷ്ടകാലത്തിന് നമ്മുടെ തച്ചപ്പണിക്കനും അല്പം വിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തച്ചപ്പണിക്കൻ രാജാവിനോട് പറഞ്ഞു, ആ ആ ആ അടിയൻ അടിയൻ ത ത ത തച്ചനാണ് എന്ന് പറഞ്ഞു. തച്ചനാണ് എന്ന് കേട്ട പാടെ രാജാവിനങ്ങട് കോപം സഹിക്കവയ്യാതായി. കഷ്ടം, ഇവൻ തന്നേക്കാൾ ആഭിജാത്യമുള്ള ആഢ്യന്മാരിൽ ആരെങ്കിലുമായിരിക്കുമെന്ന് വിചാരിച്ച് ബ്രാഹ്മണനായ താൻ സബഹുമാനം എണീറ്റ് നിന്ന് പോയതുകൊണ്ടുള്ള ആ കുണ്ഠിതവും തച്ചൻ വിക്കി വിക്കി പറഞ്ഞത് തന്നെ പരിഹസിച്ചതാണെന്ന് വിചാരിച്ചുണ്ടായ കോപവും രാജാവിനങ്ങട് സഹിക്കവയ്യാതായി. ഉടനെ അദ്ദേഹം ഒരു വാളുമായി ആ തോണിയിൽ ചാടിക്കയറുകയും തച്ചന്റെ കഴുത്ത് വെട്ടിമുറിച്ച് വേമ്പനാട്ട് കായലിലിടുകയും ചെയ്തിട്ട് പോകേണ്ടിയിരുന്ന ദിക്കിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. പക്ഷേ ആ ദിവസം പാഴൂർ പെരുന്തൃക്കോവിലിൽ ഉച്ചശിവേലിക്കെഴുന്നള്ളിച്ച് ആദ്യത്തെ പ്രദക്ഷിണം കിഴക്കേ നടയിലായ സമയത്തായിരുന്നു ഈ സംഭവം. ഉടനെ തന്നെ മഹാദേവന്റെ ശ്രീകോവിലിൽ നിന്ന് ഒരശരീരി കേട്ടു എന്നാ പറയണേ. മതി, അകത്തെഴുന്നള്ളിച്ച് നട പൂട്ടട്ടെ, എൻ്റെ തച്ചൻ മരിച്ചിരിക്കുന്നു, എനിക്ക് അതുകൊണ്ടുള്ള വ്യസനം സഹിക്കവയ്യാതെയായിരിക്കുന്നു എന്നൊരശരീരി വാക്ക് കേൾക്കപ്പെട്ടു. ഇത് പാഴൂർ പെരുന്തൃക്കോവിൽ ഭഗവാന്റെ അരുളപ്പാടാണെന്ന് വിശ്വസിച്ച് ഉടനെ അകത്തെഴുന്നള്ളിക്കുകയും നട പൂട്ടുകയും ചെയ്തു. അതുപ്രകാരം ഇപ്പോഴും അവിടെ ഉച്ചശിവേലിക്ക് ഒരു പ്രദക്ഷിണം മാത്രമേ പതിവുള്ളൂ. ഈ പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൽ പതിവായി നിവേദ്യം വകയ്ക്കും മറ്റുമുള്ള അരി അളന്ന് കൊടുക്കുക മുതലായ പ്രവർത്തികൾ നടത്തുന്നതിന് ഒരു മൂത്തതുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ ക്ഷേത്രത്തിൽ നിന്ന് പല അനുഭവങ്ങളും ആദായങ്ങളും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വലിയ ചതുരംഗപ്പോരുകാരനായിരുന്നു. ആ ചതുരംഗം വച്ച് അദ്ദേഹം പലരെയും തോൽപ്പിക്കുകയും ആരോടും തോൽക്കാതിരിക്കുകയും ചെയ്തിരുന്നതിനാൽ ചതുരംഗത്തിൽ തന്നെ തോൽപ്പിക്കുന്നതിന് ഈ ഭൂലോകത്ത് ആരുമില്ലെന്ന് ഒരു അഹന്ത അദ്ദേഹത്തിന് കലശിലായി തീർന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ആ ദേശക്കാരനും കുറൂര് എന്ന ഇല്ലപ്പേരുമായ ഒരു നമ്പൂരിയും ഈ മൂത്തതും കൂടി ഒരു ദിവസം ചതുരംഗം വയ്ക്കുകയും നമ്പൂരി മൂത്തതിനെ തോൽപ്പിക്കുകയും ചെയ്തു. അത് കണ്ടപ്പോ മൂത്തത് കുറൂര് നമ്പൂരിയോട് പറഞ്ഞു, ഇപ്പോ എന്നെ തോൽപ്പിച്ചു, ഞാൻ അതിലത്ര ശ്രദ്ധ കൊടുത്തില്ല. എന്നാ ഒരു വര കൂടി വയ്ക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയെ തോൽപ്പിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കുറൂര് നമ്പൂരി പറഞ്ഞു, അല്ല, എന്നെ അങ്ങ് തോൽപ്പിച്ചില്ല, പകരം മൂത്തതിനെ ഞാൻ വീണ്ടും തോൽപ്പിക്കുകയാണ് ചെയ്തതെങ്കിലോ എന്ന് ആ നമ്പൂരി ചോദിച്ചു. അത് കേട്ടപ്പോ മൂത്തത് പറഞ്ഞു, അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് ഈ ക്ഷേത്രത്തിലുള്ള അവകാശങ്ങൾ മുഴുവനും ഞാൻ അങ്ങേക്ക് തന്ന് ഒഴിഞ്ഞു മാറിയേക്കാം എന്ന് മൂത്തത് കുറൂര് നമ്പൂരിയോട് പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞ് അപ്രകാരം തന്നെ മൂത്തതിനെ കൊണ്ട് സത്യം ചെയ്യിച്ചതിൻ്റെ ശേഷം നമ്പൂരി മൂത്തതിനോടുകൂടി വീണ്ടും ചതുരംഗം വയ്ക്കുകയും മൂത്തതിനെ വീണ്ടും തോൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ മൂത്തത് സത്യപ്രകാരം ക്ഷേത്രത്തിലെ സകല അവകാശങ്ങളും ആ നമ്പൂരിക്ക് ഒഴിഞ്ഞു കൊടുത്തിട്ട് കുടുംബസഹിതം ആ ദേശത്ത് നിന്ന് തന്നെ അങ്ങോട്ട് പോയിക്കളഞ്ഞു. അതിനാൽ ഇപ്പോഴും പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൽ മൂത്തതില്ല. മൂത്തത് നടത്തി വന്നിരുന്നതായ പ്രവർത്തികളെല്ലാം ഇപ്പോ അവിടെ കുറൂര് നമ്പൂരിയുടെ ആൾക്കാരായ ചിലരാണ് നടത്തി വരുന്നത്. മൂത്തതിനുണ്ടായിരുന്ന അനുഭവങ്ങളെല്ലാം ദേവസ്വത്തിൽ നിന്ന് കുറൂര് നമ്പൂരിക്ക് ഇപ്പോഴും കൊടുത്തു വരുന്നുണ്ട്. ഇനി അത്ഭുതവും അതിവിശേഷമായിട്ടുള്ള ഒരു കഥ കൂടി പറയാം. ഈ പാഴൂര് പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് ഇശ്യ പഴക്കമുള്ള ഒരു വരിക്കപ്ലാവ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അത് ഇനി ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. പക്ഷേ അതുണ്ടായതെന്നാണെന്ന് ഓർമ്മയുള്ളവരായി ആ ദിക്കിലെന്നല്ല ഒരു ദിക്കിലും ആരുമില്ല. വലിയ വയോവൃദ്ധന്മാരോട് ചോദിച്ചാൽ പോലും അവർക്ക് ഓർമ്മയുള്ള കാലം മുതൽ അതങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയും. അതിനെ കീഴ്ലോകത്ത് വരിക്ക എന്നാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്. ആ പ്ലാവിൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള ഐതിഹ്യം വലിയ രസാണ്. ഒരിക്കൽ പാഴൂർ പെരുന്തൃക്കോവിലിലെ കലശക്കുടങ്ങൾ മുക്കാനായി ക്ഷേത്രത്തിൽ അവിടത്തെ പ്രവർത്തിക്കാരിൽ ഒരാള് പുഴയിൽ ആ കലശക്കുടങ്ങളൊക്കെ കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ഒരു സ്വർണക്കുടം കൂടിയുണ്ടായിരുന്നു. അത് ക്ഷേത്രത്തിൽ പതിവായിട്ടുള്ള നവകത്തിന് ബ്രഹ്മക്കുടമായി, എന്ന് വച്ചാൽ നവകത്തിന് പൊതുവെ ഒൻപത് കുടങ്ങളാണ് ഉപയോഗിക്കുക. അതിൻ്റെ നടുക്ക് വയ്ക്കുന്ന കുടത്തിനാണ് ഈ ബ്രഹ്മക്കുടം എന്ന് പറയുക. ആ ബ്രഹ്മക്കുടമായി ഉപയോഗിക്കുന്നതായിരുന്നു ഈ സ്വർണക്കുടം. ആ കുടം മുക്കിയപ്പോ ആ പ്രവൃത്തിക്കാരൻ്റെ കയ്യിൽ നിന്നും അത് തെറ്റി വെള്ളത്തിൽ പോവുകയും അത് പുഴയിൽ താണു പോവുകയും ചെയ്തു. അത് കണ്ട ഉടനെ ആ കഴകക്കാരൻ, കഴകക്കാരൻ എന്ന് വെച്ചാൽ ആ പ്രവർത്തിക്കാരൻ, അയ്യോ പൊൻകുടം പോയല്ലോ എന്ന് പറഞ്ഞ് ആ ആറ്റിലേക്ക് അങ്ങോട്ട് ചാടി. പക്ഷേ ആ കുടം താണ് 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 പോകുന്നത് അയാൾക്ക് കാണാമായിരുന്നു. എങ്കിലും പിടിക്കാൻ കിട്ടിയില്ല. അതിനാൽ അയാളും കുടത്തിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയി. അങ്ങനെ വളരെ വളരെ താഴെ ചെന്നപ്പോ വെള്ളം അവസാനിക്കുകയും അവിടമൊരു കരപ്രദേശമായി കാണപ്പെടുകയും ചെയ്തു. അവിടെ കുറേ ആളുകൾ കൂടിയിരുന്ന് ചക്കപ്പഴം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവര് ഈ മനുഷ്യനെ കണ്ടപ്പോ ഒരു തുണ്ടം ചക്കപ്പഴം ഇയാൾക്ക് തിന്നാനായി കൊടുക്കുകയും അതിലുള്ള കുരുവെല്ലാം തിരികെ ഏൽപ്പിക്കണമെന്ന് പറയുകയും ചെയ്തു. അയാള് ആ ചക്കപ്പഴം തിന്നു നോക്കി. അപ്പോ അതിൻ്റെ മാധുര്യം അസാധാരണമായിട്ട് അയാൾക്ക് തോന്നി. അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു ചക്കപ്പഴം അയാള് അതിനു മുമ്പ് ഒരിക്കലും തിന്നിട്ടില്ലായിരുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു കുരു തട്ടിയെടുത്ത് നമ്മുടെ ദിക്കിൽ കൊണ്ടുപോകണം എന്ന് അയാൾ നിശ്ചയിക്കുകയും അവിടെയുള്ളവരറിയാതെ ഒരു കുരു മുണ്ടിനടിയിൽ ഒളിച്ചു വയ്ക്കുകയും ചെയ്തു. പിന്നെ ആ മനുഷ്യൻ പൊൻകുടവുമെടുത്ത് അവിടെയുണ്ടായിരുന്നവരോട് യാത്രയും പറഞ്ഞ് തിരിച്ചു പോരുകയും പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ കടവിൽ തന്നെ വന്ന് കയറുകയും ചെയ്തു. അയാള് അന്ന് മോഷ്ടിച്ചു കൊണ്ടുപോന്ന ചക്കക്കുരു കുഴിച്ചിട്ട് മുളപ്പിച്ചുണ്ടാക്കിയ പ്ലാവിനെയാണ് ഇപ്പോൾ കീഴ്ലോകത്ത് വരിക്ക എന്ന് പറഞ്ഞു പോരുന്നത്. ഇങ്ങനെ അനേകം വിശേഷങ്ങളോട് കൂടിയതാണ് പാഴൂർ പെരുന്തൃക്കോവിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം പാഴൂർ പെരുന്തൃക്കോവിലിൻ്റെ ഈ ഐതിഹ്യ കഥ ഇവിടെ നിർത്തുകയാണ്. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.